ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ ഒറ്റപ്പാലമാണ്. ഒറ്റപ്പാലം ചുനങ്ങാട് ഹൈസ്കൂളിന് തൊട്ടടുത്താണ് നമ്മൾ വന്ന് എത്തിയിരിക്കുന്നത്. കണ്ടില്ലേ, ഹൈസ്കൂളൊക്കെ കണ്ടില്ലേ? ഇതാ ഈ ഹൈസ്കൂളിൽ നിന്ന് നൂറ് മീറ്റർ പോലും വ്യത്യാസമില്ല. അതായത് ഹൈസ്കൂളിന് ഏകദേശം തൊട്ടടുത്ത് തന്നെ ഒരു ഹൈസ്കൂൾ കഴിഞ്ഞ ഒരു മൂന്നാമത്തെ പ്ലോട്ടായിട്ട് ഒരു എട്ട് സെൻറ്റും ചെറിയൊരു ആർ സി വീടാണ് കൊടുക്കാനുള്ളത്. എല്ലാ വാഹനവും വരുന്ന അതാ ഫ്രണ്ടേജാണ് ആ വീടിൻ്റെ. നമ്മൾ വേഗം പറയാം, അതായത് വലിയ വീടൊന്നുമല്ല, ഒരു ആവറേജ് ചെറിയൊരു വീട്, ഒരു ആയിരത്തിൽ താഴെ സ്ക്വയർ ഫീറ്റുള്ള വീടും വീടാണ് കാണിച്ചു തരാനുള്ളത്. പിന്നെ ഇതിൽ എട്ട് സെൻറ്റ് സ്ഥലമാണ്. എട്ട് സെൻറ്റ് നല്ല ഫ്രണ്ടേജ് ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് ഇനിയിപ്പോൾ ഈ വീടും ചെറിയൊരു വീട്, ഇനിയിപ്പോൾ ഇത് പോരാ, ഇനി ഒരു വലിയ വീടാണെങ്കിൽ അതിൻ്റെ അടുത്ത് തന്നെ വീട് കയറ്റാനുള്ള സ്ഥലമുണ്ട്. ഏകദേശം ഒരു സൈഡ് ചേർന്നിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ കയറിയ ഉടനെ ഒരു ഹാളും രണ്ട് ബെഡ്റൂമുമാണ്. പിന്നെ അടുക്കള കണ്ടില്ലേ, രണ്ട് ബെഡ്റൂം, ഒന്നിൽ അറ്റാച്ച്ഡ് ബാത്റൂമും. അങ്ങനെ വലിയ വീട്, വലിയ റൂമുകളൊന്നുമല്ല, ഒരു ആവറേജ് ഒരു ആവറേജ് റൂമുകൾ തന്നെ ഉള്ളൂ. അടുക്കള, ഇനി ഒരു പിന്നെ അതാ സ്റ്റോർ റൂമുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു കയറി വരുന്ന ഒരു ഹാൾ അത്രേ ഉള്ളൂ. അപ്പോൾ നമ്മളിത് വലുതായിട്ട് പറയുന്നൊന്നുമില്ല, കാരണം ഇത് ഇനി കണ്ടില്ല, ഒരു സൈഡ് നല്ല സ്ഥലമുണ്ട്. ഇനി നമുക്ക് ഇവിടെ ഒരു വീടോ ഇനി ക്വാർട്ടേഴ്സ് എന്തെങ്കിലും കെട്ടണമെന്ന് താല്പര്യപ്പെട്ടവർക്ക് അവർക്ക് അതും ചെയ്യാം. കാരണം ഹൈസ്കൂൾ അടുത്ത് തന്നെ ആയതുകൊണ്ട് ടീച്ചർമാർക്കോ വാടകയ്ക്കോ അങ്ങനെ കൊടുക്കാൻ പറ്റുന്ന സ്ഥലമാണ്. പിന്നെ ഒറ്റപ്പാലം നിന്ന് വലിയ ദൂരമൊന്നുമില്ല, ബസ് റൂട്ടിൽ നിന്ന് വളരെ അടുത്താണ്. അപ്പോൾ ഓപ്പൺ കിണർ കൂടിയുള്ള ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ഈ ഫുള്ളായിട്ട് അതിരും കാര്യങ്ങളെല്ലാം തിരിച്ചിട്ടുണ്ട്, മതിൽ കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ ഈ നമ്മൾ അടുക്കളയിൽ നിന്ന് ഒരു റൂമും കൂടി സൈഡുണ്ട്. അപ്പോൾ നമ്മളെല്ലാം വേഗം പറയണത് എന്താണ്, പെട്ടെന്ന് പറഞ്ഞ് തീർക്കാം. ഒരുപാട് കണ്ട് വെള്ളമൊക്കെ കണ്ടില്ലേ, ഈ മഴക്കാലം ആയതുകൊണ്ട് നിറയെ പിന്നെ വെള്ളമുണ്ട്. ഇതാ ഒരു സൈഡ് ഇതാ ഇത്ര ഇത്ര സ്ഥലമുള്ളൂ. ബാക്കി ഒരു സൈഡ് ഇനി നമുക്ക് വീടോ ക്വാർട്ടേഴ്സൊക്കെ പണിയാം. അപ്പോൾ അതിന് പറ്റിയ നല്ലൊരു സ്ഥലം തന്നെയാണ്. അപ്പോൾ എട്ട് സെൻറ്റും ഈ വീടും കൂടി ചോദിക്കുന്ന വില ഏകദേശം, അതായത് കിട്ടേണ്ട ഒരു വില പറഞ്ഞിരിക്കുന്നത് ഇരുപത്തിയെട്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. ഇരുപത്തിയെട്ട് ലക്ഷം രൂപ. അപ്പോൾ നമുക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഒറ്റപ്പാലം ചുനങ്ങാട്, ചുനങ്ങാടാണ്, ചുനങ്ങാട് ഹൈസ്കൂളിനോട് തൊട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഇനി ഇതിൽ വേറെ എന്തെങ്കിലും ചെയ്യുന്നവർക്കൊക്കെ, അതായത് ഇനി പറഞ്ഞില്ലേ, ഇനി ക്വാർട്ടേഴ്സും വേറെ എന്തെങ്കിലും ഒരു ഇനി വീട് കയറ്റണമെങ്കിൽ കയറ്റാം. ഈ വീട് നിലനിർത്തിയിട്ട് തന്നെ ഒരു വീട് കയറ്റാനൊക്കെ പറ്റും. അതിനുള്ള സ്ഥലം എട്ടര സെൻറ്റ് സ്ഥലമുണ്ടെന്ന് പറഞ്ഞതാണ്. അപ്പോൾ നമ്മുടെ വീട് അത് ഇനി പ്രോട്ടിക്ക വളരെ അടുത്ത് തന്നെയാണ്. അപ്പോൾ വീട് റോഡും സൈഡൊക്കെ ഒന്ന് കാണിച്ചു തന്നത് മാത്രമേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ഈ സ്ഥലം കാണാൻ നിങ്ങളൊന്ന് വിളിച്ച് നേരിട്ട് വരിക. അടുത്ത വീഡിയോ വരെ ബായ്.